ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സൂര്യ ടിവിയിലെ പുതിയ പരമ്പരയുടെ റിവ്യൂവിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ ആണ് ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്കമിങ് ആയിട്ടുള്ള റിവ്യൂസും നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് അപ്പോൾ നമുക്ക് കടക്കാം. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ നമുക്ക് ആ പെൺകുട്ടിയെ ശ്രേയ എന്ന് വിളിക്കാം കേട്ടോ. അപ്പോൾ ഈ ശ്രേയ മാട്രിമോണിയൽ സൈറ്റിൽ റിക്വസ്റ്റുകൾ നോക്കുകയാണ്. അപ്പോൾ അതിലൊരു റിക്വസ്റ്റ് നമ്മുടെ ഈ ബാലമാമയുടെ ഇളയ മകനായിട്ടുള്ള ആകാശിൻ്റെയാണ്. ഇതെല്ലാം കഴിഞ്ഞ് ഈ പെൺകുട്ടി അമ്മയുടെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, അമ്മേ ഇന്ന് മാത്രമായിട്ട് 4 റിക്വസ്റ്റ് വന്നിട്ടുണ്ട്. എന്തായാലും എനിക്ക് 4 എണ്ണത്തിന് ഇഷ്ടമായില്ല. അമ്മ ഒരു കാര്യം ചെയ്യേ, അമ്മയാണെങ്കിൽ കുറച്ച് പാലൊക്കെ ചിലവാക്കി ലഡുവും മിച്ചറും ഒക്കെ മേടിച്ച് അതും ചിലവാക്കിക്കൊണ്ട് അമ്മയുടെ മരുമകനെ അമ്മ തന്നെ സെലക്ട് ചെയ്യാൻ പറയാണ്. ഈ സമയത്ത് അമ്മ പറയാണ്, എല്ലാവരും ഇങ്ങനെ ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ നിന്റെ കല്യാണം ഞാൻ ആരുമായിട്ടാണ് നടത്തുക? എന്തായാലും എൻ്റെ കല്യാണ കാര്യങ്ങളൊക്കെ അമ്മ തീരുമാനിച്ചാൽ മതി, അത് മതി എന്ന് പറഞ്ഞുകൊണ്ട് ഈ ശ്രേയ കോളേജിലേക്ക് പോവാണ്. തുടർന്ന് കാണിക്കുന്നത് അമ്മ ഓരോരുത്തരെയായിട്ട് ഇങ്ങനെ ഇൻ്റർവ്യൂ ചെയ്യുന്നത് പോലെ വരുത്തിച്ചിട്ട് ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. നിങ്ങൾക്ക് എൻ്റെ മകളുടെ കൂടെ എൻ്റെ വീട്ടിൽ താമസിക്കാമോ? എനിക്ക് ആകെ ഒരു മകളുള്ളൂ. അപ്പോൾ പലരും പല അഭിപ്രായങ്ങൾ പറയുകയാണ്. ചില ആൾക്കാർ ശരിയെന്ന് പറയുന്നു, ചില ആൾക്കാർ പറ്റില്ല എന്ന് പറയുന്നു. അങ്ങനെ പല അഭിപ്രായങ്ങൾ പറയുകയാണ് കേട്ടോ. അവസാനമായിട്ട് വരുന്നത് നമ്മുടെ ആകാശാണ്. അപ്പോൾ ആകാശ് വന്നതും ഒരു ഇല്ലന്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. താഴെ നിന്ന് കിട്ടിയതാണ്. ഇത് നിങ്ങൾക്കുള്ളതാണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് വരുന്നത്. അതെ, എന്തായാലും ഇരിക്കും മോനെ. അപ്പോൾ ആകാശ് ആകാശിനെ തന്നെ പരിചയപ്പെടുത്താണ്. ഞാൻ ആകാശ്, എൻ്റെ അച്ഛൻ്റെ പേര് ബാലൻ, എൻ്റെ അമ്മ ഹൗസ് വൈഫാണ്, എനിക്ക് 4 സഹോദരങ്ങളും 3 സഹോദരങ്ങളുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രേയയുടെ അമ്മ പറയുകയാണ്, അത് ശരി, അപ്പോൾ ഞാനേ ഒരേ ഒരു കാര്യം ചോദിക്കുന്നുള്ളൂ. എനിക്കാകെ കൂടെ ആണായിട്ടും പെണ്ണായിട്ടും ഒരു മോളേ ഉള്ളൂ. അവള് വിവാഹശേഷം എൻ്റെ കൂടെ നിൽക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മോനും ഞങ്ങളുടെ വീട്ടിൽ തന്നെ നിൽക്കാനായിട്ട് താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഈ പയ്യൻ പറയാണ്, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു നല്ല മകനായിരിക്കും ഞാൻ, മരുമകൻ എന്നതിനേക്കാളുപരി നല്ല മകനായിരിക്കും. പക്ഷേ നിങ്ങളുടെ മകള് എൻ്റെ വീട്ടിൽ നല്ലൊരു മകളായിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്കെപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ വീട്ടിലും വരാം, നിങ്ങൾക്കെപ്പോൾ വേണമെങ്കിലും എൻ്റെ വീട്ടിലും വരാം. നമ്മൾക്കിടയിലുള്ള ബോണ്ട് നന്നായിരിക്കും. മാത്രമല്ല ഇപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ മകള് സമ്പാദിക്കുന്ന പൈസ മുഴുവൻ അമ്മയുടെ കയ്യിലായിരിക്കും തരിക. പക്ഷെ വിവാഹശേഷം അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് തരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എൻ്റെ സമ്പാദ്യവും അവളുടെ സമ്പാദ്യവും കൂടെ മിക്സ് ചെയ്ത് ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ളൊരു ജീവിതം ബിൽഡ് ചെയ്യണം. തീർച്ചയായിട്ടും ആ ജീവിതത്തിൽ അമ്മയും അതുപോലെ തന്നെ എൻ്റെ വീട്ടുകാരും ഉൾപ്പെടുന്നതായിരിക്കും എന്ന് പറയുകയാണ്. ഇവരെല്ലാവരും കൂടെ നമ്മളെല്ലാവരും കൂടെ ചേർന്നൊരു ഫാമിലിയായിട്ട് പോകാനേ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. എന്തായാലും ഈ ഉത്തരം ശ്രേയയുടെ അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവാണ്. അങ്ങനെ പയ്യൻ ചോദിക്കുകയാണ്, അല്ല ആൻറ്റി, ആൻറ്റിയുടെ മോള് ആ മോളില്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പയ്യനോട് അമ്മ പറയുകയാണ്, അത് പിന്നെ അവളെ മോൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നതിന് ശേഷം കാണിച്ചു തരാം. മോൻ്റെ അച്ഛനോടും അമ്മയോടൊക്കെ എനിക്കൊന്ന് സംസാരിക്കണം. എന്നത്തേക്ക് സംസാരിക്കാൻ പറ്റും? അത് പിന്നെ അതിലൊരു പ്രശ്നമുണ്ട് ആൻറ്റി. എൻ്റെ ചേട്ടൻ്റെ കല്യാണം ഇതുവരെ നടന്നിട്ടില്ല. അപ്പോൾ ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് മാത്രമേ എനിക്ക് ഈ കാര്യത്തെക്കുറിച്ച് എൻ്റെ വീട്ടുകാരോട് പറയാൻ പറ്റുള്ളൂ. ആഹാ, അപ്പോൾ പിന്നെ എന്തിനാ മാട്രിമോണിയലിൽ ഒരു റിക്വസ്റ്റ് കൊടുത്തത്? നിങ്ങളുടെ ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആലോചനകൾ തുടങ്ങിയാൽ പോരായിരുന്നോ? അതെങ്ങനെയാ ശരിയാവുക ആൻറ്റി? ഇപ്പം ചിലപ്പോൾ ഒരുപക്ഷെ ജനിക്കാത്ത കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല സ്കൂളിലേക്ക് ഇപ്പം തന്നെ ആൾക്കാർ അഡ്മിഷൻ എടുത്ത് വെക്കുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ചേട്ടൻ്റെ കല്യാണം എല്ലാം കഴിഞ്ഞിട്ട് ഞാനൊരു നല്ല പെൺകുട്ടിയെ അന്വേഷിക്കുമ്പോൾ ആൻറ്റിയുടെ മോളെ പോലെ ഒരു നല്ല പെൺകുട്ടിയെ എനിക്ക് കിട്ടിയില്ലെങ്കിലോ? അതുകൊണ്ട് മാത്രമാണ് ആൻറ്റി എന്ന് പറയാണ്. ഇതും കൂടെ കേട്ടപ്പോൾ ഇംപ്രസ്ഡ് ആവാണ് അമ്മ. ശരിയെന്ന് പറയാണ്. അതേസമയം ശ്രേയയെ കാണിക്കുകയാണ്. ഇവരേതോ ഇൻസ്റ്റിറ്റ്യൂട്ടിലോ കോളേജിലോ എവിടെയെങ്ങാണ്ട് പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രേയ ആകെ ടെൻഷൻ അടിച്ച് ഒരാളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് മറ്റാരെയല്ല, ആകാശിനെയാണ്. നേരത്തെ മുൻകൂട്ടി അവർ പ്ലാൻ ചെയ്തിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് ആകാശും ശ്രേയയും തമ്മിൽ പ്രണയത്തിലാണ്. അങ്ങനെ ആകാശ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നതും ശ്രേയ ചോദിക്കുകയാണ്, എടാ നീ എൻ്റെ അമ്മയോട് ഞാൻ പറഞ്ഞു തന്ന മറുപടി തന്നെയാണോ പറഞ്ഞത്? ഞാൻ പറഞ്ഞ ചോദ്യങ്ങൾ തന്നെയാണോ അമ്മ ചോദിച്ചതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആകാശ് പറയാണ്, ഇല്ല, നീ പറഞ്ഞ മറുപടി ഒന്നുമല്ല ഞാൻ പറഞ്ഞത്. എൻ്റെ മനസ്സിന് എന്താണോ തോന്നുന്നത് ആ കാര്യം തന്നെയാണ് പറഞ്ഞത്. നിൻ്റെ അമ്മ നീ എനിക്ക് പഠിപ്പിച്ചെന്ന ചോദ്യങ്ങൾ തന്നെ ചോദിച്ചെന്ന് പറയാണ്. ഇത് കേട്ട ശ്രേയ കാറി പൊളിക്കാട്ടോ. എടാ നിന്റെ കല്യാണം നടക്കില്ലടാ, എൻ്റെ കൂടെ മാത്രമല്ല ഒരാളുടെ കൂടെ നടക്കില്ല. ഞാൻ കൃത്യമായിട്ട് നിന്നോട് പഠിപ്പിച്ചു വിട്ട കാര്യങ്ങൾ ചെന്ന് പറയാതെ നിനക്കിഷ്ടമുള്ളത് പറഞ്ഞ അമ്മ എങ്ങും കല്യാണം നടത്തില്ല. ദേ ഇപ്പോൾ വന്നിരിക്കുന്ന ചെക്കന്മാർ തന്നെ പലരും 1 മാർക്കിനും 2 മാർക്കിനും ഫെയിലായി പോയിരിക്കുന്നത്. നീ എല്ലാം നശിപ്പിച്ചല്ലോടാ എന്ന് പറയാണ്. ഈ സമയത്ത് അധ്യാപകൻ പറയാണ്, ശ്രേയ ഒച്ച ഉണ്ടാക്കാതെ പുറത്തേക്ക് പോകാൻ പറയാണ്. അങ്ങനെ ശ്രേയയും പോവാണ്, പുറകെ ആകാശും പോവാണ്. അതിനുശേഷം ശ്രേയ പറയാണ്, എല്ലാം നീ നശിപ്പിച്ചല്ലോ എന്ന് പറഞ്ഞ് വഴക്കിട്ട് ശ്രേയ മാറിയിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് അമ്മ വിളിക്കുകയാണ്. അമ്മ വിളിച്ചിട്ട് പറയാണ്, ഇന്ന് വന്ന പയ്യന്മാരിൽ ഒരു പയ്യനെ എനിക്കിഷ്ടമായി, ഞാനിപ്പോൾ തന്നെ നിനക്ക് ഫോട്ടോ അയക്കാന്ന് പറയാണ്. അപ്പോൾ ആകാശ് പറയാണ്, അതൊരിക്കലും ഞാനായിരിക്കില്ല ഫോട്ടോ അയക്കുന്നു, വേറൊരു പയ്യൻ്റെ ഫോട്ടോ ആണ് അയക്കുന്നത്. അപ്പോഴേക്കും ശ്രേയ പറയാണ്, അതെ നീയല്ല അത്, നീ എല്ലാം നശിപ്പിച്ചില്ലേ, എനിക്കിനി ഇവനെ ഇഷ്ടമല്ല എന്ന് തന്നെ പറയും. അല്ല നീ എന്തിനാ നിന്റെ കല്യാണ കാര്യം അമ്മയോട് ചെയ്യാൻ പറഞ്ഞത്? എടാ എനിക്ക് എൻ്റെ അമ്മയോടുള്ള സ്നേഹം കാരണം ഞാൻ പറഞ്ഞതാ എല്ലാ കാര്യവും അമ്മ തീരുമാനിച്ചോന്ന്. പക്ഷേ ഏറ്റവും അവസാന തീരുമാനം എൻ്റെ ആയിരിക്കുള്ളൂ, ഇഷ്ടപ്പെടാത്ത പയ്യന്മാരെയൊന്നും ഞാൻ സ്വീകരിക്കില്ല എന്ന് പറയാണ്. അങ്ങനെ വഴക്കിട്ട് മാറി നിൽക്കുക. കുറച്ച് സമയത്തിനുള്ളിൽ ആകാശിൻ്റെ ഫോട്ടോയും കൂടെ അമ്മ അയക്കുകയാണ്. എന്നിട്ട് അമ്മ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, അല്ല മോളെ, നിനക്ക് ആദ്യം അയച്ച പയ്യനെയാണോ രണ്ടാമത് അയച്ച പയ്യനാണോ ഇഷ്ടം? എനിക്കിതിൽ ഒരു പയ്യനെ ഇഷ്ടമാണ്, നീ പറ, നമ്മുടെ രണ്ടുപേരുടെയും വേവ് ലെങ്ത് ഒന്നാണോന്ന് നോക്കാന്ന് പറയാണ്. ഈ സമയത്ത് ഈ പെൺകുട്ടി ആകാശിനെ വിളിച്ചു വരുത്താണ്, അമ്മയ്ക്ക് നിന്നെ ഇഷ്ടമായടാന്ന് പറയാണ്. എന്നിട്ട് പെൺകുട്ടി പറയാണ്, ആ എനിക്ക് ആദ്യം അമ്മ അയച്ച പയ്യനുണ്ടല്ലോ അത് കൊള്ളാന്നാ തോന്നുന്നത്, ഇപ്പം അയച്ച ഈ ചെറുക്കനില്ലേ ആകാശ്, അതത്ര ഭംഗിയൊന്നും തോന്നുന്നില്ല, കണ്ടാൽ തന്നെ ഒരു കാടനെ പോലെ ഇരിക്കുന്നു എന്ന് പറയാണ്.
ഈ സമയത്ത് ആകാശ് എടി എന്ന് പറഞ്ഞ് കണ്ണുരുട്ട് കേട്ടോ. അപ്പം അമ്മ പറയാണ്, ഒന്ന് പോയെടി, എനിക്ക് ഇപ്പം അയച്ച പയ്യനെ ഇഷ്ടപ്പെട്ടത്. ആ പയ്യൻ്റെ സംസാരവും രീതികളും എല്ലാം എനിക്കിഷ്ടമായി. പക്ഷെ ഒരേ ഒരു പ്രശ്നമുള്ളൂ, അവൻ്റെ ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് മാത്രമേ നിങ്ങളുടെ കല്യാണം നടത്താനായിട്ട് പറ്റുള്ളൂ. ബാക്കിയെല്ലാം കൊണ്ടും ഓക്കെ ആണെന്ന് പറയാണ്. അപ്പോൾ എന്തായാലും പെൺകുട്ടി പറയാണ്, എന്തായാലും അമ്മയ്ക്ക് ഇഷ്ടമാണെങ്കിൽ എനിക്കും ഇഷ്ടമാണെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അമ്മയുടെ കോള് കട്ട് ചെയ്തതും ആകാശിനെ കെട്ടിപ്പിടിക്കുകയാണ് ഈ പെൺകുട്ടി കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ചാരുവിനെയാണ്. അപ്പം ചാരു ആണെങ്കിൽ പുടവകളൊക്കെ വിൽക്കാനായിട്ട് ചന്തയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് നമ്മുടെ ബാലൻ മാമൻ്റെ മൂത്ത മകളായിട്ടുള്ള അച്ചുവും അതുപോലെ തന്നെ അയാൾ ആ പെൺകുട്ടിയുടെ ഭർത്താവായിട്ടുള്ള രമേഷും ഉണ്ട് കേട്ടോ. അപ്പോൾ രമേഷ് പറയുകയാണ്, അവർ വോട്ട് പിടിക്കാൻ കൂടിയാണ് അവിടെ വന്നിരിക്കുന്നത്. ദേ നിൻ്റെ അനിയത്തിയല്ലേ പോകുന്നത് ചാരു, അവളുടെ കച്ചവടം തുടങ്ങിയിട്ടുണ്ട്, നീ അവളുടെ അടുത്ത് ചെന്ന് ചോദിച്ച് ഒരു 50,000 രൂപ നീ എനിക്ക് കടമായിട്ട് മേടിച്ചതാ, ഞാൻ ജയിച്ചു കഴിയുമ്പോൾ അവൾക്ക് തിരിച്ചു കൊടുത്തോളാന്ന്. ദേ ഞാൻ നിങ്ങളെന്തെങ്കിലും പറയൂട്ടോ, അവളുടെ അടുത്തുനിന്ന് എനിക്ക് പൈസ ചോദിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചാരുവിൻ്റെ അടുത്തേക്ക് ചേച്ചി ചെല്ലുകയാണ്. ചേച്ചി എന്നിട്ട്, ചാരു മോളെ നീ എന്താ ഇവിടെ നിൽക്കുന്നത്? ചേച്ചി കച്ചവടത്തിന് വന്നതാ ചേച്ചി. അല്ല ചേച്ചിയും ചേട്ടനും എന്താണ് മാർക്കറ്റിലെ, ഞങ്ങൾ ഇലക്ഷനൊക്കെ ആയില്ലേ, വോട്ട് പിടിക്കാൻ വേണ്ടി വന്നതാ. അത് ശരി ചേട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എൻ്റെ അച്ചു ചേച്ചീനെ പൊന്നുപോലെ ചേട്ടൻ നോക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ ചേട്ടൻ ചെയർമാൻ മാത്രമല്ല അതിനും മുകളിലുള്ള സ്ഥാനത്തിലേക്ക് വരെ എത്തും. അത്ര രാശിയാ ചേട്ടൻ്റെ ലക്ക് കൊണ്ട് മാത്രമാണ് എൻ്റെ ചേച്ചീനെ ഭാര്യയായിട്ട് കിട്ടിയിരിക്കുന്നതെന്ന് പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ചേട്ടൻ ചേച്ചിയോട് പറയാണ്, 50,000 രൂപ ചോദിക്കും, 50,000 രൂപ ചോദിക്കുന്നു. എന്തായാലും ചേച്ചി പറയുക, ഞാനേ അച്ഛൻ്റെ അടുത്ത് പോവാടി, എന്തായാലും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ചേച്ചി അവിടെ നിന്ന് പോവാണ്. 50,000 രൂപ അവളോട് ചോദിക്കില്ല എന്ന് ചേട്ടനോട് പറയുകയും കൂടെ ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ ചാരു ആണെങ്കിൽ അവിടെ നിന്ന് സാരിയുടെ കച്ചവടമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, ഓരോരുത്തർക്കായിട്ട് കൊടുക്കുന്നുണ്ട്. അടുത്ത സീനിലാണെങ്കിൽ ഈ രമേശൻ അച്ചുവിനെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് ഗേറ്റിൻ്റെ അവിടം വരെ അച്ചുവിനെ ആക്കിയിട്ട് രമേശൻ പറയാണ്, നീ പറ, ഞാൻ ഭയങ്കര തിരക്കിലാ, ഒരിടം വരെ പോയിരിക്കുകയാണ് എന്നൊക്കെ നീ നുണ പറഞ്ഞാൽ മതി, നീ നടന്നാ വന്നത്. പിന്നെ 1 ലക്ഷം രൂപ നീ എങ്ങനെയെങ്കിലും നിൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഒപ്പിച്ചു തരണം. ഞാൻ എങ്ങനെയാ രമേശ് ചേട്ടാ 1 ലക്ഷം രൂപ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഒപ്പിച്ചു തരാം? അച്ഛൻ ചോദിച്ചാൽ തരില്ല, അച്ഛൻ ചോദിച്ചാൽ തരുമൊക്കെ ചെയ്യും. ഇനി അതല്ലെങ്കിൽ നീ നിൻ്റെ അമ്മയുടെ അടുത്ത് ചെന്നൊന്ന് കരഞ്ഞു കാണിക്കണം. ഞാൻ പറഞ്ഞതൊക്കെ നിനക്ക് ഓർമ്മയുണ്ടല്ലോ. എന്തായാലും ഈ ഇലക്ഷന് ഞാൻ ജയിക്കും. ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും പൈസ നമ്മൾ തിരിച്ചു കൊടുക്കും. നീ ധൈര്യമായിട്ട് ചെന്ന് നിൻ്റെ അച്ഛനോട് ചോദിക്കാൻ പറയുകയാണ്. അങ്ങനെ ചേച്ചി വരികയാണ് കേട്ടോ. ചേച്ചി വന്നിട്ട് നോക്കുമ്പോൾ അനിയത്തി കുളിച്ചൊരുങ്ങിക്കൊണ്ടിരിക്കണു. അപ്പോൾ ചേച്ചി ചോദിക്കുകയാണ്, അല്ല നിനക്കിന്ന് ക്ലാസ് ഒന്നുമില്ലല്ലോ, പിന്നെ നീ എന്തിനാ ഒരുങ്ങി നിൽക്കുന്നത്? അമ്മ പറഞ്ഞിട്ടുണ്ട് ക്ലാസ് ഇല്ലാത്തപ്പോഴും അണിഞ്ഞൊരുങ്ങി വേണം നിൽക്കാനെന്ന്. അങ്ങനെ ചേച്ചി അമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഓ അമ്മേ. അപ്പം അമ്മ ചോദിക്കുക, നീ ഭക്ഷണം കഴിച്ചോ? ഓ എന്തിനാണമ്മേ കഴിച്ചിട്ട്? അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അത് പിന്നെ രമേശ് ചേട്ടൻ രാവിലെ തന്നെ ആരോ ചെയർമാനോ ആരോ വരുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ കാണാൻ പോയമ്മേ, ഞാനേ നടന്നാ വന്നത്, കാലൊക്കെ വേദനിച്ചിട്ട് വയ്യാന്ന് പറയാണ്.
അപ്പോൾ ഇതും കേട്ടുകൊണ്ട് അച്ഛൻ വരികയാണ്. എൻ്റെ മോള് നന്നായിട്ട് നുണ പറയാൻ പഠിച്ചല്ലോ, എന്ത് പറയാനായിട്ടാ, അവൻ്റെ കൂടെയല്ലേ പൊറുതി. അപ്പോൾ ഇതല്ല ഇതിൻ്റെ അപ്പുറവും പറയും, നിന്നെ കൊണ്ടുവന്ന് അവനാക്കുന്നത് ഞാൻ കണ്ടതാടി, നീ എന്തിനാ ഇവിടെ വന്നത്, നീ കാര്യം പറയുന്നു പറയാണ്. ഈ സമയത്ത് മോള് പറയാണ്, അത് പിന്നെ അച്ഛാ ചേട്ടന് ഫ്ലെക്സ് അടിക്കാനായിട്ട് 1 ലക്ഷം രൂപ വേണം. ചെയർമാനായ ഉടനെ തന്നെ ഞാൻ തിരിച്ചു തന്നേക്കാം. നിന്റെ ഭർത്താവ് എനിക്ക് 1 ലക്ഷം രൂപ തിരിച്ചു തരും, അത് ഞാൻ വിശ്വസിക്കണോ അല്ലേ? അവൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് അലക്കാനുള്ള പൈസ വരെ ഞാനാ കൊടുക്കുന്നത്. ഇപ്പോൾ അവനാണെങ്കിൽ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ബില്ല് വരെ പറ്റിൽ എഴുതിയിട്ട് പോകും, ഞാനാ കൊടുക്കേണ്ടി വരാം. അങ്ങനെയുള്ളവൻ 1 ലക്ഷം രൂപ എനിക്ക് തിരിച്ചു തരും എന്ന് പറയുമ്പോൾ ഞാനത് വിശ്വസിക്കണോ അല്ലേ എന്ന് പറയാണ്. ഈ സമയത്ത് അമ്മയും പറയാണ്, എന്താ അവന് കൊടുത്താൽ അവൻ എന്തായാലും ചെയർമാനാവും, അവൻ ഇലക്ഷന് ജയിക്കുക തന്നെ ചെയ്യും, നിങ്ങൾ കൊടുക്ക്, അല്ലെങ്കിൽ തന്നെ മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ അധ്വാനിക്കുന്നത്, നിങ്ങളത് കൊടുക്ക്, അതിലൊരു തെറ്റുമില്ല എന്ന് പറയാണ്. അപ്പം അച്ഛൻ പറയാണ്, ഒരു രക്ഷയില്ല, എൻ്റെ കയ്യിൽ 10-ൻ്റെ പൈസ ഇല്ല എന്ന് പറയാണ്. ഈ സമയത്ത് അച്ഛൻ്റെ കയ്യാളായിട്ടുള്ള ഗോവിന്ദൻ ചേട്ടനുണ്ടല്ലോ, ആ പുള്ളിയും ഭക്ഷണം കഴിക്കാൻ വരികയാണ്. പെട്ടെന്ന് തന്നെ ആ പുള്ളി നിലത്തല്ല കുറച്ചങ്ങ് നീങ്ങിയിരിക്കുകയാണ്. ഈ സമയത്ത് ഗോവിന്ദൻ പറയാണ്, നീ എന്തിനാ, ഗോവിന്ദനല്ല ബാലൻ മാമൻ പറയാണ്, നീ എന്തിനാ ഗോവിന്ദ മാറിയിരിക്കുന്നത്, നീ വന്നതേ ഡൈനിങ് ടേബിളിലിരുന്ന് ആഹാരം കഴിക്കുന്ന പറയാണ്. നിർബന്ധിച്ച് കൊണ്ടുവന്നിരുത്തുകയാണ് കേട്ടോ. ഇത് കാണുന്ന ബാലമാമൻ്റെ ഭാര്യയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. അവർ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് മാറി അങ്ങ് നിൽക്കുക കേട്ടോ, ഒട്ടും ഇഷ്ടപ്പെടാത്ത രീതിയിൽ. അവരൊരു അഹങ്കാരിയായിട്ടുള്ള സ്ത്രീയാണെന്ന് നമ്മളെ കാണിക്കുകയാണ് അതിലൂടെ. അങ്ങനെ കൊടുക്കില്ല എന്ന് തന്നെ പറയാണ്. അങ്ങനെ ബാലമാമൻ ഗോവിന്ദനോട് പറയാണ്, എന്ത് പറയാനാ ഗോവിന്ദ, ഞാൻ എടുത്തു കൊടുത്തിരിക്കുന്ന താലി എടുത്തു കൊടുത്ത് കല്യാണം നടത്തിയിരിക്കുന്ന പിള്ളേരൊക്കെ നല്ല രീതിയിലാണ് ജീവിക്കുന്നത്. പക്ഷെ എൻ്റെ മകൾക്ക് നല്ലൊരു ഭർത്താവിനെ കണ്ടുപിടിക്കാൻ എന്നെ കൊണ്ട് പറ്റിയില്ല, അതെൻ്റെ തെറ്റാണെന്ന് പറയാണ്. ഈ സമയത്ത് അമ്മ പറയാണ്, അങ്ങനെയൊക്കെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ, നിങ്ങളുടെ കുടുംബം അത്ര വലിയ നല്ല കുടുംബമാണോ? സ്വന്തം പെങ്ങളുടെ ഭർത്താവ് പെങ്ങളെ തല്ലിക്കൊന്നിട്ട് വേറൊരുത്തിനെ, അതും അയൽവക്കക്കാരിനെ കല്യാണവും കഴിച്ച് കൂടെ പൊറപ്പിച്ചിരിക്കുന്ന നല്ല കുടുംബം. എൻ്റെ കുടുംബക്കാർക്ക് എന്താ കുഴപ്പം? രമേശൻ എൻ്റെ ആങ്ങളയുടെ മോനാണ്, അവൻ ഇവളെ കെട്ടിയത് കൊണ്ട് ഇവൾക്ക് യാതൊരു കുഴപ്പം ഇതുവരെ ഉണ്ടായിട്ടില്ല. നിങ്ങളുടെ കുടുംബത്തിൻ്റെ സൽപ്പേരിനെ കുറിച്ച് കൂടുതലൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കുന്നത് നല്ലതെന്ന് പറയാണ്. ഈ സമയത്ത് അച്ചു പറയാണ്, അമ്മയൊന്നും മിണ്ടാതിരിക്കമ്മേ, അമ്മയ്ക്ക് എന്തിൻ്റെ കേടാ, അച്ഛാ 1 ലക്ഷം രൂപ എനിക്ക് തരുമെന്ന് ചോദിക്കുകയാണ്. അപ്പം അച്ഛൻ പറയാണ്, എൻ്റെ കയ്യിലില്ല, നിൻ്റെ അമ്മയോട് വേണമെങ്കിൽ ചോദിക്കേ എന്ന് പറയാണ്. അമ്മ അത്ര വലിയ സാമർത്ഥ്യക്കാരിയല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അമ്മ പറയാണ്, എൻ്റെ കഴുത്തിൽ ഒന്നിനും ഗുണമില്ലാത്ത ഒരു താലി കിടക്കുന്നുണ്ട്, 10-35 വർഷമായിട്ട് ഇത് കയറിയതാ, എന്തിനാ, ആർക്കും ഗുണമില്ല എനിക്കും ഗുണമില്ല, ഇത് വേണമെങ്കിൽ നീ കൊണ്ടുപോയി വിൽക്കേ പണയം വെക്കേ എന്തെങ്കിലും ചെയ്തിട്ട് നീ ആ പൈസ അവന് കൊടുക്കാൻ നോക്കുമെന്ന് പറയാണ്. ഇത് കേട്ടോടുകൂടി അച്ഛൻ ഒന്നും കൂടെ അരിശമാവട്ടോ, ദേഷ്യത്തിൽ ഇറങ്ങി അങ്ങ് പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചാരുവിനെ കാണിക്കുകയാണ്. അപ്പോൾ ചാരു ഇങ്ങനെ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ വന്നിട്ട് മോളെ ഒരു 5 സാരി വേണമെന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ട ചാരുവിന് ഭയങ്കര സന്തോഷമാവാണ്. 5 സാരിയോ, 2500 രൂപ വരും ചേട്ടാ, അത് കുഴപ്പമില്ല, ആ 5 സാരി 2500 രൂപയ്ക്ക് ഞാൻ എടുത്തോളാം എന്ന് പറയുകയാണ്. ചേട്ടനായതുകൊണ്ട് ഞാൻ 2100 രൂപയ്ക്ക് തരാം എന്ന് പറഞ്ഞ് ഈ 5 സാരിയും കൊടുക്കുകയാണ്. അപ്പോൾ അയാളാണെങ്കിൽ കുറച്ചുകൂടെ പൈസ കൊടുത്തിട്ട് തിരിച്ച് വേണ്ടാന്ന് പറഞ്ഞ് അങ്ങ് പോവാട്ടോ. ഈ സമയത്ത് ചാരു പറയുകയാണ്, അല്ല ചേട്ടാ ഇത് കുറച്ചധികം പൈസ ഉണ്ടല്ലോ, സാരില്ല മോളെ കയ്യിൽ വെച്ചേക്കാൻ പറയാൻ കേട്ടോ.
അങ്ങനെ ഈ സാരിയുമായിട്ട് വരുന്നത് ബാലമാമൻ്റെ അടുത്തേക്കാണ്. അയാൾ പറയാണ്, ബാലൻ ചേട്ടാ, ദേ അനന്തരവളുടെ അടുത്തുനിന്ന് ഞാൻ ഇത്രയും സാരി മേടിച്ചു, അവൾക്കൊരു സംശയവും തോന്നിയില്ല. ചേട്ടനെ ഡയറക്റ്റ് ചെന്ന് മേടിച്ചാൽ പോരെ? ഞാനങ്ങനെ ഡയറക്റ്റ് ചെന്ന് മേടിച്ചാൽ അവളത് മേടിക്കില്ലടോ. അതുകൊണ്ടാണ് നീ ഒരു കാര്യം ചെയ്യ്, പാടത്ത് പണിയെടുക്കുന്ന ആ പെണ്ണുങ്ങൾക്കൊക്കെ ഈ സാരി അങ്ങ് കൊടുത്തേക്കെന്ന് പറയാണ്. അപ്പോൾ അയാൾ കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പാറു ആണെങ്കിൽ, പാറുവല്ല ചാരു, പേര് മാറിപ്പോകുന്നു. ചാരു വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ചാരു നോക്കുമ്പോൾ പാടത്ത് പണിയെടുക്കുന്ന സ്ത്രീകൾക്കൊക്കെ സാരി കൊടുക്കുന്നതാ ചാരു കാണുന്നത്. ഈ ചാരുവിൻ്റെ സാരിയാണല്ലോ എന്ന് വിചാരിച്ച ചുറ്റിനും നോക്കുമ്പോൾ അമ്മാവൻ നിൽക്കുന്നുണ്ട്. വേഗം തന്നെ ചാരു വണ്ടിയിൽ നിന്ന് ഇറങ്ങി നേരെ അമ്മാവൻ്റെ അടുത്ത് നിന്ന് സംസാരിക്കുകയാണ്. ഇതും കണ്ടുകൊണ്ട് ചാരുവിൻ്റെ ദുഷ്ടനായിട്ടുള്ള അച്ഛൻ വരികയാണ്. അയാൾക്ക് ദേഷ്യം വരാതിരിക്കോ? അയാൾ രൂക്ഷമായിട്ട് തന്നെ ചാരുവിനെ നോക്കി നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കണ്ട, ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ചാനലിൽ തന്നെ ഇതിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ വരുന്നതായിരിക്കുള്ളൂ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കാം. രാവിലെ തന്നെ chembaneerpoovിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതും താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.